സ്വാദിഷ്ടങ്ങളായ വനവിഭവങ്ങൾ ഭക്ഷിച്ചുകൊണ്ട് ചിത്രകൂട പർവ്വതത്തിന്റെ വനഭംഗി ആസ്വദിച്ചുകൊണ്ടിരുന്ന ശ്രീരാമനും സീതയും ലക്ഷ്മണനും പെട്ടെന്നാണ് ആ കാടാകെ ഇളകിമറിക്കുന്നത് പോലെയുള്ള ഒരു സൈന്യഘോഷം കേട്ടത്. ഒരു വൻപട സമീപിക്കുന്നതായി മനസ്സിലാക്കിയ ലക്ഷ്മണൻ തിടുക്കത്തോടെ പറഞ്ഞു, ജ്യേഷ്ഠ, അഗ്നി കെടുത്തണം. ജ്യേഷ്ഠത്തിയമ്മ ഗുഹയ്ക്കുള്ളിൽ പോയി ഒളിക്കണം. വില്ലും ശരവുമെടുത്ത് നമ്മൾ തയ്യാറാവുകയും വേണം. ഉന്നതമായ ഒരു വൃക്ഷത്തിൽ കയറി നോക്കിയ ലക്ഷ്മണന് സൈന്യം കൂടുതൽ വ്യക്തമായി. അയോധ്യയുടെ കൊടിക്കൂറകൾ പാറുന്നു. ലക്ഷ്മണൻ തിടുക്കത്തിൽ ജ്യേഷ്ഠനോട് പറഞ്ഞു, ഭരതൻ തന്റെ മുന്നിലുള്ള തടസ്സങ്ങൾ ഉന്മൂലനം ചെയ്യാൻ അതാ പുറപ്പെട്ടു വരുന്നു. അച്ഛനെ അയാൾ നിഗ്രഹിച്ചു കാണും. താൻ ഒറ്റയ്ക്ക് കൈകേയി പുത്രനെ വധിച്ച് ശത്രുക്കളെ മുഴുവൻ സംഹരിച്ച് രാജ്യം ജ്യേഷ്ഠന് സമർപ്പിക്കും. സൈന്യയുക്തനായ ഭരതനെ തന്റെ വില്ലും ശരവും അവസാനിപ്പിക്കുകയും ചെയ്യും. ക്രോധാവിഷ്ടനായ ലക്ഷ്മണൻ കലിപുരുഷനെ പോലെ നിൽക്കുന്നത് കണ്ട ശ്രീരാമസ്വാമി അനുജനെ ശാന്തമാക്കാൻ പറഞ്ഞു തുടങ്ങി. വത്സ, സമുദ്രത്താൽ ചുറ്റപ്പെട്ട ഭൂമി തനിക്ക് അപ്രാപ്യമല്ല. അധർമ്മകൃത്യം ചെയ്യേണ്ടി വന്നാൽ മാത്രമേ കരഗതമാകൂ. എങ്കിൽ ഇന്ദ്രപദവി പോലും താൻ ഉപേക്ഷിക്കും. ഭരതനും ലക്ഷ്മണനും ശത്രുഘ്നനും കൂടെയില്ലാത്ത സ്വർഗലോകം പോലും താൻ ആഗ്രഹിക്കുന്നില്ല. കൈകേയിയെ നിർദ്ദയം ശകാരിച്ച് അച്ഛനെ പ്രസാദിപ്പിച്ച് അയോധ്യ തനിക്ക് അടിയറവ് വയ്ക്കാനാകണം ഭരതന്റെ വരവ്. അച്ഛന്റെ വൃദ്ധഗജം ശത്രുഞ്ജയൻ മുന്നിലായി വരുന്നു. പക്ഷേ ദിവ്യവും പൂജനീയവുമായ വെൺകൊറ്റക്കുട കാണാത്തതിൽ തനിക്ക് എന്തെല്ലാമോ സംശയങ്ങൾ തോന്നുന്നു എന്ന് പറഞ്ഞ ലക്ഷ്മണനോട് വൃക്ഷത്തിൽ നിന്നിറങ്ങാൻ ദേവൻ ആവശ്യപ്പെട്ടു. ഇതിനിടെ ഭരതൻ സേനയ്ക്ക് നിർദ്ദേശം നൽകി. യാതൊരു ഉപദ്രവവും ആർക്കും ഉണ്ടാക്കാതെ സൈന്യങ്ങളെയെല്ലാം പർവ്വതത്തിന്റെ നാലു പുറവും നിർത്തണം. ഭരതശത്രുഘ്നന്മാർ ശ്രീരാമ ആശ്രമം അന്വേഷിച്ചു നടന്നു. ഒരു സാലവൃക്ഷച്ചുവട്ടിൽ അവരെത്തിച്ചേർന്നു. അടുത്തുകാണുന്ന ആശ്രമത്തിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട അവർ അത് ശ്രീരാമചന്ദ്രന്റെ ദിവ്യമായ ആശ്രമമാണെന്ന് തീർച്ചപ്പെടുത്തി. ജീവിത സാഫല്യമാകുന്ന ശ്രീരാമ പുണ്യ ആശ്രമം കണ്ട് ഭരതൻ പരിഭ്രമത്തോടെ വിറയ്ക്കുന്ന കാലടികളോടെ ഗുഹനെ മാത്രം സഹായത്തിനായി കൂടെ നിർത്തി ഒരു സ്വപ്നാടകൻ എന്ന പോലെ മുന്നോട്ട് നടന്നു. ശ്രീരാമസ്വാമിയെ നേരിൽ കണ്ട ഭരതൻ വസിഷ്ഠ ബ്രഹ്മർഷിയോട് വിളിച്ചു പറഞ്ഞു, ഭഗവാനെ, അമ്മമാരെയും കൂട്ടി വേഗത്തിൽ വരണേ. പലതും പറഞ്ഞും വിലപിച്ചും മുന്നോട്ട് നടന്ന ഭരതൻ ശ്രീരാമസവിധത്തിൽ ചെന്നണഞ്ഞ് ആ പാദങ്ങളിൽ പെട്ടെന്നു നിലം പതിച്ചു. ശത്രുഘ്നനും ശ്രീരാമപാദത്തിൽ വീണു നമസ്കരിച്ചു. മഹാബാഹുവായ ശ്രീരാമചന്ദ്രൻ ഇരുവരെയും ഒന്നിച്ചു വാരിയെടുത്ത് ആലിംഗനം ചെയ്തു. ആരണ്യാന്തർഭാഗത്ത് സ്വച്ഛന്തം നിർഭയം വിഹരിക്കുന്ന മദഗജങ്ങൾ ഒന്നിച്ചു ചേർന്ന പോലെ ദശരഥപുത്രന്മാർ നാലുപേരും ഒന്നിച്ചു നിൽക്കുന്ന സമ്മോഹനമായ കാഴ്ച കാനനവാസികൾ കണ്ടു.
ഗാഢഗാഢം പുണർന്ന് ശ്രീരാമചന്ദ്രൻ അനുജനെ എഴുന്നേൽപ്പിച്ച് അരികിലിരുത്തി വയോവൃദ്ധനായ പിതാവിനെ തനിച്ച് അയോധ്യയിൽ നിർത്തിയിട്ട് പോരാൻ എന്താണ് കാരണമെന്ന് ആരാഞ്ഞു. തുടർന്ന് ഒരു മഹാരാജ്യം ധാർമ്മികമായി സംരക്ഷിക്കേണ്ട ഓരോ ഘടകവും വിവരിച്ച് അതെല്ലാം ഭരതൻ കാര്യക്ഷമമായി നിർത്തു നടത്തുന്നില്ലേ എന്ന് ചോദിച്ചു. അറിവുള്ള ഒരു രാജാവ് ധർമ്മമാർഗത്തിൽ ഉറച്ചുനിന്ന് പ്രജകളെ ശിക്ഷാരക്ഷകൾ ചെയ്ത് രാജ്യപാലനം ചെയ്യേണ്ട എല്ലാ ധാർമ്മിക പദ്ധതികളും ഭരതൻ പുലർത്തുന്നതായി ശ്രീരാമൻ അനുമാനിച്ചു. ശ്രീരാമന്റെ വിജ്ഞാനഗർഭമായ മധുരവാക്കുകൾ കേട്ട ഭരതൻ പറഞ്ഞു, മഹാപ്രഭോ, ധർമ്മത്തിന്റെ കണിക പോലും ഇല്ലാത്ത എന്നോട് ഗഹനങ്ങളായ രാജധർമ്മങ്ങൾ ഉപദേശിച്ചിട്ട് എന്തു ഫലമാണുള്ളത്? രഘുവംശകുലദീപമായ രാഘവൻ അയോധ്യ ഭരിക്കണം. ശ്രീരാമനെ അയോധ്യയിലേക്ക് തിരിച്ചെഴുന്നള്ളിക്കാനാണ് താൻ പോന്നിരിക്കുന്നതെന്നും തുടർന്നു. ജ്യേഷ്ഠൻ ദണ്ഡകാരണ്യത്തിലേക്ക് എഴുന്നള്ളിയ ശേഷം ഞാൻ കൈകേയത്തിലായിരുന്ന സമയത്ത് അഭിവന്ദ്യ പിതാവ് അയോധ്യയുടെ മഹാരാജാവ് ദേവലോകത്തേക്ക് പോയി. ജ്യേഷ്ഠന്റെയും ജ്യേഷ്ഠത്തിയുടെയും അനുജന്റെയും വിയോഗ ദുഃഖം പിതാവിന് താങ്ങാനായില്ല. ജ്യേഷ്ഠനെ വിളിച്ചു വിലപിച്ചുകൊണ്ട് വാത്സല്യനിധിയായ അച്ഛൻ മരണപ്പെട്ടു. പിതാവിന്റെ മരണവാർത്ത കേട്ട് സാധാരണനായ ഒരു മനുഷ്യൻ എന്ന പോലെ ശ്രീരാമചന്ദ്രൻ ബോധരഹിതനായി നിലം പതിച്ചു. ബോധം തെളിഞ്ഞ ശ്രീരാമൻ കരഞ്ഞുകൊണ്ടു പറഞ്ഞു, സീതയെയും ലക്ഷ്മണനെയും അച്ഛന്റെ മരണവാർത്ത അറിയിച്ചു. സീതാലക്ഷ്മണന്മാരെ ആശ്വസിപ്പിക്കാൻ ദേവനും കഴിഞ്ഞില്ല. സുമന്ത്രരുടെ ആശ്വാസവചനങ്ങൾ കേട്ട് സമബുദ്ധി വന്ന കുമാരന്മാർ ദശരഥന് ഉദകക്രിയകൾ ചെയ്യാൻ മന്ദാകിനി തീരത്തേക്ക് പുറപ്പെട്ടു. ശ്രീരാമലക്ഷ്മണനോടൊന്നിച്ച് ദർഭ വിരിച്ച് ഓടൽക്കുരുവിന്റെ പിണ്ണാക്ക് കൊണ്ട് പിണ്ഡം വച്ച് ഉദകക്രിയ ചെയ്തുകൊണ്ട് പറഞ്ഞു, മഹാരാജാവേ, അവിടുന്ന് ഇത് ഭക്ഷിക്കൂ. മനുഷ്യൻ ഭക്ഷിക്കുന്നതെന്തോ അതാണ് ദൈവത്തിനു സമർപ്പിക്കേണ്ടത്. ദശരഥപുത്രന്മാരുടെ വിലാപം അകലെ തമ്പടിച്ച സൈന്യം കേട്ടു. അവർ ഉദ്ദിഷ്ട സ്ഥലത്തേക്ക് നടന്നു. ചതുരംഗപ്പടയുടെ അകമ്പടിയോടെയുള്ള ആ ബഹുജനങ്ങളുടെ വരവ് കാടിനെ പൂർണ്ണമായി മുഖരിതമാക്കി. ദശരഥ പത്നിമാരെ മുൻനിർത്തി വസിഷ്ഠൻ ശ്രീരാമനെ കാണാനുള്ള ആഗ്രഹത്തോടെ നടന്നു. തലപ്പ് തെക്കോട്ടായി വിരിച്ച ദർഭപ്പുല്ലിൽ രാഘവൻ പിതാവിന് സമർപ്പിച്ച ഓടൽ പിണ്ണാക്ക് കണ്ട് കൗസല്യ കരഞ്ഞുപോയി. അവർ പറഞ്ഞു, ദേവതുല്യനും മഹാത്മാവുമായ മഹാരാജാവിന് ഭുജിക്കത്തക്കതല്ല ഇത്. സമുദ്രപര്യന്തയായ ഭൂമിയുടെ അധിപൻ ഓടൽ പിണ്ണാക്ക് ഭക്ഷിക്കുന്നത് എങ്ങനെയാണ്? ഐശ്വര്യഭൂയിഷ്ഠനായ കുമാരൻ അച്ഛന് ഓടൽ പിണ്ണാക്ക് പിണ്ഡമായി വെച്ചിരിക്കുന്നത് കണ്ടിട്ടും തന്റെ ഹൃദയം നുറുങ്ങിപ്പോകുന്നില്ലല്ലോ. അവനവൻ ഭക്ഷിക്കുന്നതെന്തോ അതുതന്നെയാണ് പിതൃക്കൾക്കും നൽകേണ്ടത് എന്നത് നാട്ടുനടപ്പാണല്ലോ.
ഇങ്ങനെ വിലാപിക്കുന്ന കൗസല്യ പതിതനായൊരു ദേവനെ പോലെ കാണപ്പെട്ട ശ്രീരാമനെ കണ്ടു. വ്യസനം കൊണ്ട് പരവശയായ കൗസല്യ തേങ്ങി തേങ്ങി കരഞ്ഞു. അമ്മമാരെ കണ്ട പുരുഷോത്തമനായ രാമൻ അവർ ഓരോരുത്തരെയും സാഷ്ടാംഗം നമസ്കരിച്ചു. ലക്ഷ്മണൻ ജ്യേഷ്ഠനെ അനുകരിച്ചു. അമ്മമാർ ആ കുമാരന്മാരെ തഴുകിത്തലോടി ആശ്വസിപ്പിച്ചു. ഭർത്തൃമാതാക്കളുടെ തൃപ്പാദങ്ങളിൽ സീതാദേവി കുമ്പിട്ടു വണങ്ങി. വനവാസം കൊണ്ട് മെലിഞ്ഞ് വ്യസനത്താൽ കണ്ണീരൊഴുക്കിക്കൊണ്ടു നിൽക്കുന്ന വിദേഹരാജപുത്രിയെ കണ്ട് കൗസല്യ പലതും പറഞ്ഞു ആശ്വസിപ്പിച്ചു. സ്വയം ആശ്വസിക്കാൻ ശ്രമിച്ചു. ശ്രീരാമൻ വസിഷ്ഠ ഭഗവാന്റെ കാൽക്കൽ നമസ്കരിച്ചു. ജ്യേഷ്ഠന്റെ മുൻപിൽ വിനീതനായി നിൽക്കുന്ന അനുജനെ ശ്രീരാമചന്ദ്രൻ അടിമുടി നോക്കി. ഭരതൻ മരവൂരി ഉടുത്തിരിക്കുന്നു, ജടാധാരിയുമാണ്. ഇതെന്തു കാരണം? ശ്രീരാമൻ ആരാഞ്ഞു. ഭരതൻ തൊഴുകൈയോടെ ജ്യേഷ്ഠനെ നോക്കി യാചിച്ചു. ശ്രീരാമൻ അയോധ്യയെ കൈവിടരുതേ. രാജ്യമൊട്ടാകെ രാമനെ കാത്തിരിക്കുന്നു. ശ്രീരാമന്റെ ഭരണം ഭൂമിയെ സനാഥയാക്കണം. താണുകേണു അപേക്ഷിക്കുന്ന ദാസനിൽ, ശിഷ്യനിൽ, അനുജനിൽ അനുകമ്പ കാണിക്കണം. അശ്രുപൂർണങ്ങളായ നയനങ്ങളോടെ ശ്രീരാമപാദങ്ങളിൽ കെട്ടിപ്പിടിച്ച് ഭരതൻ അപേക്ഷ തുടർന്നു. അച്ഛനമ്മമാരുടെ സത്യവാക്ക് ലംഘിക്കാൻ തനിക്ക് അധികാരമില്ലെന്ന് രാമൻ പറഞ്ഞു. അച്ഛനെ സത്യവ്രതനാക്കേണ്ടതാണ്. ഭരതന്റെ യാചനാപൂർണമായ അപേക്ഷ സ്ഥിതപ്രജ്ഞനായ രാമനെ ചലിപ്പിച്ചില്ല. ശ്രീരാമൻ ഭരതനോട് ധർമ്മനിഷ്ഠങ്ങളായ വാക്കുകൾ പറഞ്ഞു. മനുഷ്യജീവിതം പരതന്ത്രമാണ്. തോന്നുന്നതുപോലെ എന്തും ചെയ്യുവാൻ കഴിയില്ല. ഈശ്വരന്റെ ഇഷ്ടം പോലെ മനുഷ്യനെ നടത്തും. വിനാശം വരെയാണ് നേട്ടം, അധോഗതി വരെയാണ് അഭിവൃദ്ധി, വിയോഗം വരെയാണ് കൂടിച്ചേർച്ച, മരണം വരെയാണ് ജീവിതം. പഴുത്ത കായ്ക്ക് വീഴുന്നതിലല്ലാതെ മറ്റൊന്നിലും ഭയമില്ല. മനുഷ്യനായി പിറന്നവന് മരണത്തിൽ മാത്രമേ ഭയമുള്ളൂ. കഴിഞ്ഞുപോയൊരു രാത്രി വീണ്ടും വീണ്ടും അനുഭവിക്കാനാവില്ല. സമ്പൂർണങ്ങളായ സാഗരത്തിലേക്ക് ചെന്നണയാതെ കാളിന്ദി പിൻവാങ്ങുകയുമില്ല. പ്രാണികൾ ഓരോ ദിവസങ്ങളായി അതിവേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു. വേനൽ വെള്ളത്തെ എന്ന പോലെ അത് ജീവിതത്തെ കുറയ്ക്കുകയാണ്. ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ആയുസ് തീർന്നുകൊണ്ടേയിരിക്കുന്നു. ജീവിത മഹായാത്രയിൽ കൂടെയുള്ളത് മൃത്യുവാണ്. പുതിയ പുതിയ ഋതുക്കൾ ഭൂമിയെ പുളകമണിയിക്കുമ്പോൾ ജീവിത ജീവികൾ ആഹ്ലാദിക്കുന്നു. കാലത്തിന്റെ ഇത്തരം മാറ്റങ്ങളിൽ ദേഹിയുടെ ജീവിതത്തിനും അറുതി വരുന്നു. നിറഞ്ഞു കവിയുന്ന നദിയിൽ കൂടി മഹാസമുദ്രത്തിൽ എത്തിച്ചേരുന്ന മരങ്ങൾ കുറച്ചു സമയം കൂടിച്ചേരാറില്ലേ? ഇതുപോലെ തന്നെ ഭാര്യ, മക്കൾ, ശേഷക്കാർ, ധനം ഇവയും ഒന്നിച്ച് ജനിച്ച് അല്പകാലം ഇരിക്കും. പിന്നീട് തീർച്ചയായും പിരിയും. ആഗ്രഹം പോലെ ആർക്കും ജീവിക്കാൻ കഴിയില്ല. ആയുസ് മുന്നോട്ട് കുതിക്കുമ്പോൾ ആത്മാവിനെ സുഖത്തിലേക്ക് അണയ്ക്കുകയാണ് വേണ്ടത്. ആത്മീയ സുഖം നേടുകയാണ് മനുഷ്യന്റെ മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യം. പാപരഹിതനായ പിതാവ് ഉത്തമ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് വിധി പോലെ നാടുഭരിച്ച് സകലരാലും സൽകൃതനായി ദീർഘായുസ്സു നേടി സ്വർഗസ്ഥനായി.
ദേവതുല്യനായ അച്ഛനെപ്പറ്റി ശോചിക്കാൻ പാടില്ല. ധാർമ്മികനായ പിതാവിന്റെ ആജ്ഞ അനുസരിക്കാൻ സർവഥാ ബാധ്യസ്ഥരാണ് പുത്രന്മാർ. അതനുസരിച്ച് രാമൻ പതിനാലു വർഷം വനത്തിൽ വസിക്കും. ഭരതനും അച്ഛന്റെ വാക്ക് പാലിക്കേണ്ടതാണ്. രാമന്റെ അർത്ഥപൂർണങ്ങളായ വാക്കുകൾ കേട്ട ശേഷവും ഭരതൻ അവിവേകിയായ കൈകേയി സത്യനിരതനായ രാജാവിനെ പ്രേരിപ്പിച്ചു നടത്തിയ അനിഷ്ട സംഭവങ്ങൾ തിരുത്താൻ ക്ഷത്രിയോചിതമായി നാടുവാഴാൻ രാമനോട് കേണു കേണു അപേക്ഷിച്ചുകൊണ്ടേയിരുന്നു. ദുഃഖം കൊണ്ട് തളർന്ന് കാൽക്കൽ വീണു കരയുന്ന ഭരതന്റെ ഉള്ളിൽ തട്ടിയ വാക്കുകൾ കേട്ടിട്ടും അയോധ്യയിലേക്ക് മടങ്ങുവാൻ സുധീരനും പുരുഷോത്തമനുമായ രാമൻ തയ്യാറായില്ല. പും എന്ന നരകത്തിൽ നിന്ന് പിതാവിനെ കരകയറ്റുന്നവനാണ് പുത്രൻ. അവനു മാത്രമേ പുത്രൻ എന്ന പേരിന് അർഹതയുള്ളൂ. രാജാധിരാജനായ പിതാവിനെ സത്യപ്രതിജ്ഞനാക്കാനുള്ള കടമ രാമനെന്ന പോലെ ഭരതനുമുണ്ട്, രാമൻ പറഞ്ഞു. ശ്രീമ ശ്രീരാമഭരതന്മാരുടെ സംവാദം ശ്രദ്ധിച്ച മുനി ജാബാലി പറഞ്ഞു, ലൗകിക ബന്ധങ്ങൾക്കൊന്നും നിലനിൽപ്പില്ല. അർത്ഥത്തെ ഉപേക്ഷിച്ച് ധർമ്മത്തെ മുറുകെ പിടിക്കുന്നവനാണ് ദുഃഖമുണ്ടാക്കുന്നത്. അഷ്ടകശ്രാദ്ധം, പിതൃശ്രാദ്ധം തുടങ്ങിയ പാഴ്ചെലവുകൾ മാത്രം. മരിച്ച ആൾ വന്ന് ഊണ് കഴിക്കുമോ? ഒരാൾ ഭക്ഷണം കഴിച്ചാൽ മറ്റൊരാൾക്ക് അത് എന്തു അതുകൊണ്ട് എന്തു ഗുണം? സാധാരണക്കാരെ മയക്കാൻ വിജ്ഞാനരായവർ അർത്ഥലാഭം ഉദ്ദേശിച്ച് നിർമ്മിച്ച നിയമങ്ങളാണിവ. കാണാത്തതായ മറ്റൊന്നിനെ ഇല്ലെന്നു വിശ്വസിച്ച് കണ്ടതിനെ സ്വീകരിക്കണം. തന്റേതെന്നു വിശ്വസിക്കുന്ന ഗൃഹം താൽക്കാലികമായ പാർപ്പിടം മാത്രം. ദശരഥൻ വേറെ, രാമൻ വേറെ. പിതാവ് ബീജദാതാവു മാത്രം. കാണാത്ത ഒന്നിനും വേണ്ടി അലയാതെ കണ്ടവനെ സ്വീകരിക്കണം. ഈ തത്വം വേണ്ടതുപോലെ മനസ്സിലാക്കി ഭരതി ഭരതന്റെ അഭ്യർത്ഥന പ്രകാരം രാമ രാമൻ അയോധ്യ വാഴണം. ജാബാലിയുടെ ഇത്തരത്തിലുള്ള വാക്കുകൾ രാമനിൽ ഒരു ചലനവും ഉണ്ടാക്കിയില്ല. ഈശ്വരൻ സത്യസ്വരൂപനാണ്. മഹാലക്ഷ്മിയുടെ അധിവാസം ആ സത്യസ്വരൂപനായ സർവേശ്വരനിലാണ്. സത്യത്തിനു മീതെ ശ്രേഷ്ഠമായി മറ്റൊന്നില്ല. സത്യം, ധർമ്മം, അചഞ്ചല ഹൃദയം, സർവ്വജീവികളിലും ദയ, നല്ല വാക്ക്, ദേവബ്രാഹ്മണ അതിഥി പൂജ എന്നിവ സ്വർഗപ്രാപ്തിക്കുള്ള മാർഗമാണെന്ന് സജ്ജനങ്ങൾ ഉദ്ഘോഷിക്കുന്നു. വിജ്ഞരായവർ അത് ആദരിക്കുന്നു. ഈ തത്വം മനസ്സിലാക്കിയ ബ്രഹ്മജ്ഞാനികൾ ഐക്യത്തോടെ യഥാവിധി കർമ്മം ചെയ്ത് ന്യൂനതയൊന്നും കൂടാതെ അനശ്വര പദവി നേടുന്നു, രാമൻ പറഞ്ഞു. ജാബാലി വീണ്ടും പറഞ്ഞു, രാമ, നാസ്തികരുടെ അഹങ്കാരപൂർണങ്ങളായ വാക്കുകളല്ല ഞാൻ പറഞ്ഞത്. ഞാനു ഞാനൊട്ട് നാസ്തികനുമല്ല. ഈ ലോകത്തിൽ ഇല്ലാത്ത ഒന്നിനെ ഞാൻ കാണുന്നില്ല. എല്ലാ പരിവർത്തന രൂപങ്ങൾ മാത്രം. കാലത്തിനനുസരിച്ച് ആസ്തികൻ നാസ്തികനാകാം, തിരിച്ചും സംഭവിക്കാം. കാലത്തെ അനുസരിക്കുന്ന വാക്കുകൾ പറഞ്ഞെന്നു മാത്രം. ഇത്രയും ജാബാലി പറഞ്ഞത് രാമനെ അയോധ്യയിലേക്ക് മടക്കിക്കൊണ്ടുവരുവാനായിരുന്നു.
ജാബാലി പറഞ്ഞ കാര്യങ്ങൾ അതുപോലെയല്ലാതെ അതിന്റെ ഉദ്ദേശം ലക്ഷ്യമാക്കി ബ്രഹ്മർഷി വസിഷ്ഠൻ ശ്രീരാമനെ ഉപദേശിച്ചു. വത്സാ, സന്നിഹി സന്നിഹിതരായിരിക്കുന്ന ഇവർ ധർമാനുസരണം ആവശ്യപ്പെടുന്നത് അനുഷ്ഠിക്കേണ്ടതാണ്. അത് സന്മാർഗലംഘനമാകുകയില്ല. വൃദ്ധമാതാവിനെ ശുശ്രൂഷിക്കാതെ ഇരിക്കുന്നത് ഉത്തമതനയന് ചേർന്നതല്ല. സത്യധർമാദികളുറച്ചവനാണ് രാമനെങ്കിൽ ഈ വൻ ജനാവലിയുടെ അഭിപ്രായവും ഭരതന്റെ അഭ്യർത്ഥനയും സ്വീകരിക്കണം. ശ്രീരാമൻ അതിവിനയത്തോടെ അഭിപ്രായമറിയിച്ചു. എനിക്ക് ഈ ലോകത്തിലേക്ക് ജന്മം നൽകിയത് മഹാരാജാവായ ദശരഥനാണ്. അച്ഛന് നൽകിയ വാക്ക് പാലിക്കാതിരിക്കുന്നത് യുക്തമല്ല. ഭരതകുമാരൻ സൂതന്റെ മുഖത്തു നോക്കി കൽപ്പിച്ചു. എനിക്കായി ദർഭ വിരിക്കണം. ജ്യേഷ്ഠൻ മനസ്സുമാറി അയോധ്യയിലേക്ക് പുറപ്പെടുന്നതുവരെ ഇതാ ഊണും ഉറക്കവുമൊഴിച്ച് ഈ വിരിച്ച ദർഭയിൽ കിടന്ന് താൻ ദൃഢവ്രതം തുടങ്ങുന്നു. പൗരജനങ്ങളോടും ഭരതൻ ആവശ്യപ്പെട്ടു. ഏകസ്വരത്തിൽ ശ്രീരാമചന്ദ്രനെ നിർബന്ധിക്കണം. ശ്രീരാമനെ പിന്തിരിക്കുവാനുള്ള ഭരതന്റെയും പൗരാവലിയുടെയും ശ്രമങ്ങൾ തുടരുമ്പോൾ രാവണവധത്തിൽ അത്യാംശ അത്യാകാംക്ഷയോടെ കഴിയുന്ന സിദ്ധന്മാരും മഹർഷിമാരും ഭരതന്റെ മുൻപിൽ പ്രത്യക്ഷരായി. ഭരത, ജ്യേഷ്ഠന്റെ വാക്ക് അനുസരിക്കണം. ദശരഥന്റെ കടം വീട്ടുക. കൈകേയിക്കുണ്ടായിരുന്ന ഋണബാധ്യത മുഴുവൻ തീർത്തിട്ടാണ് മഹാരാജാവ് പരലോകം പ്രാപിച്ചത്. മഹാരാജ്യം ഒറ്റയ്ക്ക് ഭരിക്കാൻ തന്നെപ്പോലെ ഒരാൾക്ക് കഴിയില്ലെന്ന് ഭരതൻ വീണ്ടും വീണ്ടും പറഞ്ഞു. രാമൻ പ്രതിവചിച്ചു. കുമാരാ, ചന്ദ്രനിൽ നിന്ന് ഒരു പക്ഷേ വെണ്ണിലാവ് മാറിപ്പോയേക്കാം. സമുദ്രതീരത്തെ സമുദ്രം തീരത്തെ അതിക്രമിക്കാം. എന്നാൽ ഭരതജ്യേഷ്ഠനായ രാമൻ പിതൃവാക്യരക്ഷണത്തിനായി പറഞ്ഞ വാക്കുകൾ പിൻവലിക്കുകയില്ല. കാമത്താലോ ലോഭത്തിലാ ലോഭത്താലോ അമ്മ കൈകേയി ഇതൊക്കെ വരുത്തിയതാകാം. എന്നാൽ അത്തരത്തിലുള്ള ചിന്ത ഭരതനുണ്ടാകരുത്. സ്നേഹസ്വരൂപിണിയായൊരു അമ്മയായി മാത്രം കരുതണം. ഭരതൻ തന്റെ തീരുമാനം ജ്യേഷ്ഠനെ അറിയിച്ചു. ശ്രീരാമചന്ദ്രന്റെ കാലിൽ കിടക്കുന്ന പാദുകങ്ങൾ ഭരതനു നൽകണം. ആ പാദുകങ്ങൾ ഇനി സകലർക്കും അവലംബമായിരിക്കും. ഈ പാദുകങ്ങളെ മുൻനിർത്തി പതിനാല് സംവത്സരം കായ്ക്കനികൾ ഭക്ഷിച്ച് ജടാവൽക്കലങ്ങൾ ധരിച്ച് അയോധ്യയ്ക്കു വെളിയിൽ നന്ദിഗ്രാമത്തിൽ ശ്രീരാമന്റെ വരവും പ്രതീക്ഷിച്ച് ദിവസങ്ങൾ കഴിക്കും. സകല ലോകങ്ങൾക്കും യോഗക്ഷേമങ്ങൾ വരുത്തുന്നത് ശ്രീരാമപാദുകങ്ങൾ തന്നെയായിരിക്കും. പതിനാല് സംവത്സരങ്ങൾ കഴിഞ്ഞ് പിറ്റേന്ന് സൂര്യോദയത്തിൽ ജ്യേഷ്ഠൻ തിരിച്ചെത്തിയില്ലെങ്കിൽ ആളുന്ന അഗ്നികുണ്ഡത്തിൽ താൻ വിശ്രമിക്കും. അങ്ങനെ തന്നെ പാദുകങ്ങൾ നൽകിക്കൊണ്ട് ശ്രീരാമൻ സമ്മതിച്ചു. തുടർന്ന് ഒന്നുകൂടി ഓർമ്മിച്ചു. വത്സ, ഭരത, എന്നാണോ സീതയാണോ അമ്മ കൈകേയിയെ നീ സശ്രദ്ധം കാത്തുരക്ഷിക്കണം. ഒരിക്കലും അമ്മയോട് ക്രോധമുണ്ടാകരുത്. ആചാര്യവര്യന്മാരെയും ആ മാതൃപ്രവരന്മാരെയും പൗരപ്രമാണികളെയും യഥാർഹം മാനിച്ച് ശ്രീരാമൻ യാത്രാനുമതി നൽകി. അമ്മമാർക്ക് തൊണ്ടയിൽ കണ്ണുനീർ നിറഞ്ഞ് യാത്ര പറയാൻ കൂടി കഴിഞ്ഞില്ല. അവരുടെ പാദങ്ങളിൽ നമസ്കരിച്ച് സീതാസമേതനായ രാമനും ലക്ഷ്മണനും പർണശാലയിലേക്ക് ഉള്ളിലേക്ക് പോയി.
തങ്ങളെ കാത്തുനിന്ന ഭരദ്വാജ മാമുനിയോട് ഭരതൻ ജ്യേഷ്ഠനെ പിന്തിരിപ്പിക്കാനാകാത്തതിനാൽ താൻ ജ്യേഷ്ഠന്റെ പാദുകങ്ങൾ തലയിലേറ്റി അയോധ്യയിലേക്ക് മടങ്ങുന്നതായി അറിയിച്ചു. ബ്രഹ്മർഷി ശ്രേഷ്ഠനെ മന്ത്രിമാരോടൊപ്പം ഭക്തിപൂർവം പ്രദക്ഷിണം ചെയ്ത് സാഷ്ടാംഗം നമസ്കരിച്ച് മഹർഷിയുടെ അനുവാദത്തോടും അനുഗ്രഹത്തോടും കൂടി ഭരതൻ അയോധ്യയിലേക്ക് മടങ്ങി. പെരുമ്പട യമുനയും ഗംഗയും കടന്ന് ശൃംഗവേരപുരത്തിൽ കൂടി അയോധ്യയിലേക്ക് കടന്നു. അച്ഛനും ജ്യേഷ്ഠനും വിട്ടുപിരിഞ്ഞതിനാൽ ഐശ്വര്യം നഷ്ടമായ അയോധ്യ അവൻ കണ്ടു. ആ പുണ്യഭൂമിയുടെ ദയനീയ സ്ഥിതി പറഞ്ഞറിയിക്കാനാകാത്തതാണ്. എങ്ങുമില്ല സന്തോഷം. എല്ലാം മരവിച്ച് വർഷക്കാലത്ത് കാർക്കൊണ്ടൽ കൊണ്ട് മൂടി പ്രകാശിക്കാത്ത സൂര്യനെ പോലെ കിടക്കുന്നു. എങ്ങും സംഗീതം അലയടിച്ചിരുന്ന രാജധാനിയിൽ സംഗീതമില്ല. പകരം മുഴങ്ങുന്നത് മൗനം മാത്രം. ആരെങ്കിലും ഉറച്ചൊന്നു തുമ്മിയാൽ പോലും അത് നിശബ്ദതയെ ഞെട്ടിപ്പിക്കുന്നു. ഒരിടത്തുമില്ല ഉത്സവം. എങ്ങും മ്ലാനമായ മുഖങ്ങൾ. ചെറുപ്പക്കാർ പോലും ചിരിക്കാൻ മറന്നു. കുഞ്ഞുങ്ങൾ കരയാൻ മറന്നു. സുന്ദരിമാർ അവരുടെ വിലാസ നൃത്യ ഭംഗി മറന്നു. അയോധ്യ ഒരു പ്രേതനഗരമായി. തങ്ങളുടെ പ്രിയപ്പെട്ട രാജ്യത്തിന്റെ ശോചനാവസ്ഥയെപ്പറ്റി പറഞ്ഞ് ആകുലമായ മനസ്സുമായി ഭരതശത്രുഘ്നന്മാർ അമ്മമാരോടും ജനാവലിയോടും കൂടി അയോധ്യയിലേക്ക് പ്രവേശിച്ചു. തുടർന്ന് ആചാര്യന്മാരുടെയും മന്ത്രിമാരുടെയും അനുവാദത്തോടെ ഭരതനും ശത്രുഘ്നനും അയോധ്യയുടെ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന നന്ദിഗ്രാമത്തിലേക്ക് പുറപ്പെടാൻ രഥത്തിൽ കയറി. ശ്രീരാമന്റെ പാദുകങ്ങൾ ശിരസിലേറ്റിയ ഭരതനെ ചതുരംഗ സൈന്യം അകമ്പടി സേവിച്ചു. നാട്ടിൽ ധർമ്മം നിലനിർത്തുന്നത് ആ പാദുകങ്ങൾ ആയതിനാൽ അതിന് വെൺകൊറ്റക്കുട പിടിക്കാൻ ഭരതൻ ആവശ്യപ്പെട്ടു. ഉത്തമ മന്ത്രിമാരോടൊത്ത് ജടാവൽക്കലധാരിയായി മഹർഷിതുല്യനായി ചതുരംഗ സൈന്യസമേതനായി ശ്രീരാമചന്ദ്രന്റെ പ്രത്യാഗമനം പ്രതീക്ഷിച്ച് പാദുകങ്ങളെ അഭിഷേകം ചെയ്ത് പാദുക പ്രതിനിധിയായി ഭരതൻ രാജ്യഭാരം തുടങ്ങി.